മേജർ ആർച്ച് ബിഷപ്പിന് ആലോചന കൊടുക്കുന്ന ഒരു യോഗമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് പള്ളിയോഗം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരുന്ന കാര്യം സഭായോഗമായിട്ട്, നമ്മുടെ സഭ ഒത്തിരി വലുതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓറിയൻ്റൽ കോൺഗ്രിഗേഷനിൽ ജനസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ രണ്ടാമത്തെ സഭയാണ് SYRO MALABAR സഭ. അതുകൊണ്ട് തന്നെയും പ്രതിനിധികളുടെ ഒരു യോഗമാണ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു യോഗമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്നാണല്ലോ അറിയപ്പെടുന്നത്. അത് ഇത്തവണ പാലായിലുള്ള അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ സെൻറ്റ് തോമസ് കോളേജും സംയുക്തമായിട്ടാണ് വേദി ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തം മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള അമ്പതോളം പിതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി ആറ് അൽമായ സഹോദരങ്ങളുണ്ട്, നൂറ്റി എട്ട് വൈദികരുണ്ട്. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്തിയേഴ് സമർപ്പിത സഹോദരിമാരുണ്ട്, ഏഴോളം ബ്രദേഴ്സുണ്ട്. അപ്പോൾ ഇപ്രകാരം നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് ഇപ്പം ഈ അസംബ്ലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ആരംഭിച്ചത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഏറ്റവും ഭംഗിയായി ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വരുന്ന ഈ മുന്നൂറ്റി നാൽപ്പത്തി എട്ടോളം വരുന്ന എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യം, അതുപോലെ ആരാധനയിൽ പങ്കെടുക്കാനും നമ്മുടെ ലിറ്റർജിക്കൽ ആക്ടിവിറ്റീസ്, കൂദാശപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യം, അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് പോകുന്നു. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ രാവിലെ നമ്മുടെ പ്രഭാത പ്രാർത്ഥനയും അതിനുശേഷമുള്ള വിശുദ്ധ കുർബാന അർപ്പണവും കഴിഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകിയത്, കാർമ്മികത്വം വഹിച്ചത് SYRO MALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്യ MAR RAPHAEL THATTIL പിതാവാണ്. അദ്ദേഹം കുർബാന മധ്യേ സന്ദേശവും നൽകി. സന്ദേശത്തിൽ പിതാവ് പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാം കൊടുത്തിട്ടും ഇനിയും ഞാൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന ഒരു ആത്മീയ ചിന്ത ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു പോലും. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചത് എന്ന് അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്ത സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി. അത് കോട്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ശിശുക്കളെ പോലെ ആകുവിൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബൈബിൾ വചനത്തിന്, സുവിശേഷത്തിന് മേജർ ആർച്ച് ബിഷപ്പ് ഒരു വ്യാഖ്യാനം നൽകിയത്. അതുകൊണ്ട് തന്നെയും സംതൃപ്തിയോടുകൂടെ എപ്പോഴാണ് തൃപ്തി വരുന്നത് എന്നും പിതാവ് ചോദിക്കുകയുണ്ടായി. അത് എനിക്കിനിയും കൊടുക്കാനുണ്ട്, ഒന്നുമില്ലാത്ത രീതിയിൽ ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി, എൻ്റെ സമൂഹത്തിന് വേണ്ടി മുഴുവനായിട്ടും കൊടുക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയുണ്ടാവുക എന്നുള്ള പിതാവിൻ്റെ വാക്കുകൾ തീർച്ചയായും ഇവിടെ വന്നിരിക്കുന്ന ഡെലഗേറ്റ്സ് ആയിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രചോദനാത്മകമാണ് എന്ന് മാത്രമല്ല, SYRO MALABAR സഭയ്ക്ക് ആകമാനം പ്രചോദനാത്മകമായ കാര്യങ്ങളാണ് പിതാവ് പറഞ്ഞത്. ഈ അസംബ്ലിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുകയാണ്. കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് എപ്രകാരമാണ് SYRO MALABAR സഭയിൽ എന്നതിനെക്കുറിച്ചുള്ള മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത്. അതിൽ ഇന്ന് രാവിലെ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ചർച്ചാ വിഷയമാക്കാൻ പോകുന്നത് നാല് പേരുടെ പേപ്പർ അവതരണങ്ങളാണ്. അതിൽ പ്രധാനമായി അവർ സംസാരിക്കാൻ പോകുന്നത് വിശ്വാസ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വിശ്വാസ രൂപീകരണത്തിൽ കാലോചിതമായ മാറ്റം SYRO MALABAR വിശ്വാസികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കാറ്റഗിസം കുട്ടികളുടെ ഇടയിൽ മതബോധനത്തിൽ എപ്രകാരം കാര്യക്ഷമമാക്കാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ വിശ്വാസ സമൂഹത്തിൻ്റെ ഇടയിൽ കാലോചിതമായ രീതിയിൽ വിശ്വാസ വളർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ചർച്ചകളായിരിക്കും നടക്കുന്നത്. നാല് പേരുടെ പേപ്പർ അവതരണങ്ങൾക്ക് ശേഷം അതിനെക്കുറിച്ചുള്ള ഓപ്പൺ ഫോറത്തിലുള്ള ചർച്ചയുണ്ടാകും. വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഡെലഗേറ്റ്സ്, പ്രതിനിധികൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനും അതിനുള്ള ഉത്തരങ്ങൾക്കുള്ള സമയമുണ്ടാകും. അതിനുശേഷമാണ് ബാക്കിയുള്ള രണ്ട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. ക്രമീകരണങ്ങളൊക്കെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും മനോഹരമായി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള ക്രമീകരണങ്ങളും ഭംഗിയായി പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്.